കേരള സർവകലാശാല registrar ഡോക്ടർ KS Anilkumar ഹൈക്കോടതിയിലെ ഹർജി പിൻവലിച്ചു. സസ്പെൻഷൻ നടപടി പിൻവലിച്ച സിൻഡിക്കേറ്റ് തീരുമാനം ബന്ധപ്പെട്ട അതോറിറ്റിക്ക് പരിശോധിക്കാമെന്ന് ഹൈക്കോടതി. ജഡ്ജിമാർക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിട്ട ഇടത് സിൻഡിക്കേറ്റ് അംഗത്തിനെതിരെ സ്വമേധയാ കോടതിയലക്ഷ്യ നടപടി സ്വീകരിക്കുമെന്നും മുന്നറിയിപ്പ്.
തനിക്കെതിരായ സസ്പെൻഷൻ നടപടി സർവകലാശാല സിൻഡിക്കേറ്റ് പിൻവലിച്ച സാഹചര്യത്തിൽ ഹർജി തുടരാൻ താൽപര്യമില്ലെന്ന് Registrar KS Anilkumar കോടതിയെ അറിയിച്ചിരുന്നു. തുടർന്നാണ് ഹൈക്കോടതി ഹർജി പിൻവലിക്കാൻ അനുമതി നൽകിയത്. സസ്പെൻഷൻ നടപടി പിൻവലിച്ച സിൻഡിക്കേറ്റ് തീരുമാനം സാധുവാണോ എന്ന് ബന്ധപ്പെട്ട അതോറിറ്റിക്ക് പരിശോധിക്കാമെന്നും ഹൈക്കോടതി പറഞ്ഞു. അതിനിടെ ജഡ്ജിമാരെ അധിക്ഷേപിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിട്ട ഇടത് സിൻഡിക്കേറ്റ് അംഗത്തിനെതിരെ ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചു. പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ആളെ അറിയാമെന്നും പറഞ്ഞ ജസ്റ്റിസ് DK Singh ജഡ്ജിമാർക്കെതിരെ പോസ്റ്റിടാൻ എങ്ങനെ ധൈര്യം വന്നുവെന്നും ചോദിച്ചു. പോസ്റ്റിലൂടെ സമ്മർദ്ദം ചെലുത്താനാണോ ശ്രമിച്ചതെന്ന് വിമർശിച്ച കോടതി ഇടത് സിൻഡിക്കേറ്റ് അംഗം R രാജേഷിനെതിരെ സ്വമേധയാ ക്രിമിനൽ കോടതിയലക്ഷ്യ നടപടി സ്വീകരിക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. സർവകലാശാല രജിസ്ട്രാർക്കെതിരെ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി വിമർശനം നടത്തിയതിനു പിന്നാലെയായിരുന്നു ജഡ്ജിയെ അധിക്ഷേപിച്ച് ഇടത് സിൻഡിക്കേറ്റ് അംഗം സമൂഹമാധ്യമത്തിൽ പോസ്റ്റിട്ടത്. ഹൈക്കോടതിയിലിരിക്കുന്നത് നീതിദേവതയാണ്, കാവിക്കൊടിയേന്തിയ സ്ത്രീയല്ലെന്നു തുടങ്ങി ജഡ്ജിക്കെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ രാജേഷ് സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. ജനം, കൊച്ചി.